ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. സത്യത്തെ സാക്ഷാത്കരിക്കുന്നതിനായിക്കൊണ്ട് അല്ലയോ നചികേതസേ, ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധത ക്ഷുരസ്യ ധാര നിശിതം ദുരത്തയ ദുർഗം പതസ്തത് കവയോ വദന്തി. എഴുന്നേൽക്കൂ, ഉണരൂ. എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? സാധാരണ നമ്മൾ ഉണർന്നിട്ടല്ലേ എഴുന്നേൽക്കുക, ഉണർന്ന് എഴുന്നേൽക്കുക എന്നാണ് നമ്മൾ ഭാഷാ പ്രയോഗം തന്നെ അങ്ങനെയാണ്. ഇവിടെ എഴുന്നേറ്റതിന് ശേഷം ഉണരാൻ പറയും. വാസ്തവത്തിൽ ഉണർന്നിട്ടും നമ്മൾ എഴുന്നേറ്റിട്ടും ഉണർന്നിട്ടില്ല. ഇവിടെ എവിടേക്ക് എവിടേക്കോ നമ്മൾ ഉറങ്ങിയിരിക്കുക. അതുകൊണ്ടാണ് ഇവിടെ നമ്മുടെ ആ നിദ്രയെ നമ്മൾ ഉറങ്ങിയിരിക്കുന്നു എന്നറിയാൻ വേണ്ടിയിട്ട് ഇവിടെ പറയുന്നു, വരാൻ പ്രാപ്യ തിഷ്ഠത ജാഗ്രത പ്രാപ്യ വരാൻ നിബോധത. വരാൻ പ്രാപ്യ, വരാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രേഷ്ഠന്മാരായ ഗുരുക്കന്മാര്, അറിഞ്ഞവര്, ഉണർന്നവര് സമീപിക്കുന്ന. അപ്പൊ ഉപനിഷത്തിനെ, കഠോപനിഷത്തിനെ സമീപിക്കുന്നത് അതാണ്. നമുക്ക് ഉപനിഷത്തിനെ അങ്ങനെ കാണാം. അതിൽ മുഴുവൻ അത് മുഴുവൻ ഉണർത്തുപാട്ടാണ്. വിവേകാനന്ദ സ്വാമികൾ അതുകൊണ്ടാണ് ഇതിനെ ഇത്രയും കാര്യമായിട്ടെടുത്ത് പ്രയോഗിച്ചത്. പലർക്കും ഇത് കഠോപനിഷത്തിലേതാണെന്ന് അറിയില്ല. ഉത്തിഷ്ഠത ജാഗ്രത എന്നുള്ളത് കേട്ടിട്ടുണ്ട്, പക്ഷെ അതിന്റെ ബാക്കി ഭാഗവും കേട്ടിട്ടില്ല. പ്രാപ്യ വരാൻ നിബോധത ക്ഷുരസ്യധാരാ നിശിതം ദുരത്തയ ദുർഗം പതസ്തത് കവയോവദ, വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ വരാൻ പ്രാപ്യ ശ്രേഷ്ഠന്മാരായിട്ടുള്ള നമ്മളെ ഉണർത്താൻ പോകുന്നതിനെ സമീപിക്കും. പലതും നമ്മളെ താഴ്ത്താനാണ്, താഴാനാണ്, നമ്മൾ അതോ നമ്മുടെ അധോഗതിയൊക്കെയാണ് കാരണമാകുന്നത്. അതുകൊണ്ട് നമ്മളെ ഉയർത്താൻ പാകത്തിനുള്ളതിലേക്ക് അതിൻ്റെ ആ സാന്നിധ്യത്തെ, ആ സാന്നിധ്യത്തിലേക്ക് നമ്മളോട് എത്തിച്ചേരാൻ പറയുക. അതാണ് വരാൻ പ്രാപ്യ.
ഇനി എന്താണ് അവരെ ഈ ഈ ഒരു മാർഗമുണ്ടല്ലോ, ആ മാർഗം തത്പദം, ആ മാർഗം ഇവിടെ പറയുന്നു. ക്ഷുരസ്യ ധാര നിശിത. ക്ഷുരസ്യ ക്ഷുരകൻ, ബാർബർ, ബാർബറുടെ കത്തി, ആ കത്തി എങ്ങനെ ഉണ്ടാവും? നല്ല മൂർച്ചയുള്ള കത്തി. ആ കത്തിയുടെ വായ്ത്തലയാണ് ഈ മാർഗം എന്ന് പറയുന്നത്, ഈ നടപ്പ്, അതിൻ്റെ മുകളിൽ കൂടെയാണ് നടക്കുന്നത്. ദുരത്യയ, ഈ നടപ്പ് കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. ഇത് കവയഹ വദന്തി, ഇങ്ങനെ പൂർവികരായിട്ടുള്ള അറിഞ്ഞിട്ടുള്ള ആളുകൾ പറയുന്നു. ഇതിൻ്റെ നടപ്പ് കത്തിത്തലയുടെ മുകളിൽ കൂടെയുള്ള, ബാർബറുടെ കത്തിയുടെ മുകളിൽ കൂടെയുള്ള നടപ്പാണ് എന്ന് എന്ന് പറഞ്ഞാൽ ഇത് അങ്ങേയറ്റം ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടുന്നതാണ്. ഇവിടെ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും ഒക്കെ ഒരുപാടുണ്ട്. ഈ കത്തിത്തല, ബാർബറുടെ കത്തിയുടെ തലയുടെ ആ തലക്കിലൂടെയുള്ള നടപ്പാണ്. യമൻ തന്നെ പലതും ഓഫർ ചെയ്തു നചികേതസിന്. അതൊക്കെ ഇതാണ്. അപ്പൊ ആ കിട്ടിയതുമായിട്ട് നചികേതസ് പോയിരുന്നെങ്കിൽ നചികേതസ് ഇവിടേക്ക് വരുന്നില്ല, ഈ വഴിയിൽ നടക്കാൻ നചികേതസ് പ്രാപ്തനാവുന്നില്ല. നചികേതസ് നല്ലൊരു വഴിയിലൂടെ അങ്ങോട്ട്, നല്ല വഴി എന്ന് പറഞ്ഞാൽ ഇത്ര ദുർഘടമല്ലാത്ത വഴിയെ നചികേതസ് തിരഞ്ഞെടുക്കും. നചികേതസ് അതല്ല ചെയ്തത്. അതുകൊണ്ട് ഇത് എഴുന്നേൽക്കുക, ഉണരുക, ഉണർന്നവരെ സമീപിക്കുക, എന്നിട്ടോ ഈ മാർഗത്തിലൂടെയുള്ള നടപ്പ് എന്ന് പറയുന്നത് ഇതൊരു അനായാസേന കയ്യും വീശി നടക്കാൻ സാധിക്കുന്നതല്ല, ഇത് ഒരു കത്തിത്തലയുടെ മുകളിലൂടെയുള്ള നടപ്പാണ് എന്ന് നന്നായിട്ട് ഓർമ്മയിരിക്കട്ടെ എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. തുടർന്ന് അശബ്ദമസ്പർശമരൂപമവ്യയം തഥാരസം നിത്യമഗന്ധവച്ഛയത് അനാദ്യനന്തം മഹതപരം ധ്രുവം നിജായതം മൃത്യുമുഖാത് പ്രമുച്യതേ. അശബ്ദമസ്പർശമരൂപമവ്യയം തഥാരസം നിത്യമഗന്ധവച്ഛയത് അനാദ്യനന്തം മഹതപരം ധ്രുവം നിജായതം മൃത്യുമുഖാത് പ്രമുച്യതേ. അശബ്ദം അസ്പർശം അരൂപം അവ്യയം തഥാ അരസം നിത്യം അഗന്ധവത്.
അശബ്ദം, ശബ്ദം ഇല്ലാത്തത്. അസ്പർശം, സ്പർശം ഇല്ലാത്തത്. അരൂപം, രൂപം ഇല്ലാത്തത്. അതുപോലെ തന്നെ തഥാ അപ്രകാരം അരസം, രസമില്ലാത്തത്. അഗന്ധവത്, ഗന്ധമില്ലാത്തത്. അപ്പൊ ശബ്ദസ്പർശ രസരൂപങ്ങളോടൊന്നും കൂടാത്തത്. അവ്യയം, ഒരു വ്യയവും ഒരു തരത്തിലുള്ള നാശവും ഇല്ലാത്ത അവ്യയം. അതുകൊണ്ട് തന്നെ നിത്യം, എന്നും ഉള്ളത്. അനാദി, ആദിയും അന്തവുമില്ലാത്ത, തുടക്കവും ഒടുക്കവുമില്ലാത്ത എന്ന് പറഞ്ഞാൽ ദേശകാല വസ്തു പരിമിതി ഇല്ലാത്ത. അനന്തം, അവസാനമില്ലാത്തത്. മഹതപരം, മഹതപരം ആ പ്രാണനെയും കടന്നു നിൽക്കുന്ന ധ്രുവം തം, ആ എന്താ ഇളക്കമില്ലാത്ത അതിനെ, യാതൊരു വിധത്തിലുള്ള വികാരങ്ങൾക്കും വികാരങ്ങളും ഏൽക്കാത്ത തം അതിനെ നിജായ്യ. നിജായ്യ എന്ന് പറഞ്ഞാല് തൻ്റെ സ്വരൂപം അതാണെന്നറിഞ്ഞു, ഞാനതാണ്, അതാണ് ഞാനെന്നറിഞ്ഞ് നിജായ്യ മൃത്യുമുഖാത് പ്രമുച്യത്തെ, മരണത്തിൻ്റെ മുഖത്ത് നിന്ന് പ്രമുച്യത്തെ, മോചനം നേടും. ആര്? ഇതറിഞ്ഞവൻ. തുടർന്ന് പറയുകയാണ്, ഇതിൻ്റെ ഇത് ഇവിടെ ഉപസംഹരിക്കുകയാണ്. നാചികേതമുപാഖ്യാനം മൃത്യുപ്രോക്തം സനാതനം ഉക്ത്വാ ശ്രുത്വാ ച മേധാവി ബ്രഹ്മലോകേ മഹീയതേ. നാചികേതമുപാഖ്യാനം മൃത്യുപ്രോക്തം സനാതനം ഉക്ത്വാ ശ്രുത്വാ ച മേധാവി ബ്രഹ്മലോകേ മഹീയതേ. നാചികേതം ഉപാഖ്യാനം മൃത്യുപ്രോക്തം സനാതനം. നാചികേതം മൃത്യുപ്രോക്തം, എങ്ങനെയാണോ ഭഗവത്ഗീത ഭഗവാനാൽ arjuna ന് ഉപദേശിക്കപ്പെട്ടു എന്ന് പറയുന്നത്, അതുപോലെ നചികേതസ്സിന് നാചികേതം, നചികേതസ്സിന് കിട്ടിയിട്ടുള്ള മൃത്യുപ്രോക്തം, മൃത്യുവിനാൽ പറയപ്പെട്ടിട്ടുള്ള, നന്നായി പറയപ്പെട്ടിട്ടുള്ള സനാതനം പരമമായ സത്യത്തെ സംബന്ധിക്കുന്ന ഈ ഒരു വിവരണം, ഉക്ത്വ ശ്രുത്വ, ഇതിനെക്കുറിച്ച് പറയുന്നതും അതുപോലെ ഇത് കേൾക്കുന്നതും, എന്താണോ യമധർമ്മൻ നചികേതസിന് പറഞ്ഞു കൊടുത്തത്, ഈ ആശയങ്ങളെയൊക്കെ കേൾക്കുന്നതും അതുപോലെ തന്നെ ഇത് പറയാൻ സാധിക്കുന്നതും പറയുന്നതും തന്നെ ഉക്ത്വാ ശ്രുത്വാ ച മേധാവി, അങ്ങനെയുള്ള മേധയുള്ളവൻ, ബുദ്ധിമാൻ, ബ്രഹ്മലോകേ മഹീയത്തെ, ബ്രഹ്മലോകത്തിൽ മാഹാത്മ്യമുള്ളവനാകുന്നു. ബ്രഹ്മലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലോകം എന്ന് പറഞ്ഞാൽ അനുഭവ മണ്ഡലം. ബ്രഹ്മലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ബ്രഹ്മവുമായിട്ടുള്ള താതാത്മ്യം, അത്രയാണ്. അല്ലാതെ ഇവിടുന്ന് വിട്ട് വേറെ ഏതോ ഒരു എന്നല്ല. ആ അനുഭവ മണ്ഡലത്തിൽ ശോഭിക്കുന്നു. നമ്മൾ ഓരോരുത്തരും ഓരോ അനുഭവ മണ്ഡലങ്ങളിലൂടെയാണ് ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊരു നല്ല കച്ചേരി കേൾക്കാനിരിക്കുന്ന സമയത്ത് ആ ഒരു വേദിയിൽ സദസ്സിൽ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു സംഗീത ലോകത്തിലാണ്. നമ്മൾ അങ്ങനെയാ പറയുക, സംഗീത ലോകം. മാർക്കറ്റിൽ പോകുന്ന സമയത്ത് അത് വേറൊരു ലോകമാണ്. വേറെ ഏതെങ്കിലും ഒരു ഷോപ്പിൽ പോകുന്ന സമയത്ത്, ഹോസ്പിറ്റൽ, ജയില്, സ്കൂള്, നമ്മുടെ എന്താ നമ്മളെ തൊഴിൽശാലകൾ, നമ്മുടെ വീട്, എല്ലാം ലോകങ്ങളാണ്, അനുഭവ മണ്ഡലങ്ങളാണ്. അപ്പൊ മനസ്സ് ഏത് അനുഭവ മണ്ഡലത്തെ ഏത് അനുഭവവുമായിട്ട് താതാത്മ്യപ്പെട്ടിരിക്കുന്നു? ഇവിടെ പറയുന്നത് ബ്രഹ്മലോകെ, ബ്രഹ്മവുമായിട്ട്. ഇതാണ് സത്യലോകത്തിൽ സമാധിയിലിരുന്ന ബ്രഹ്മാവിൽ നിന്ന് വേദം ഉണ്ടായി എന്ന് പറയുന്നത്. സത്യലോകം എന്ന് പറയുന്നത് അതുമായിട്ട് താതാത്മ്യപ്പെടുന്നതാണ്. അങ്ങനെ അവിടെ മഹീയത്തെ, ആ അനുഭവത്തിൽ ധന്യനായിത്തീരുന്നു തൻ്റെ നാലാമത്തെ അനുഭവത്തിൽ. ഈ വല്ലി ഉപസംഹരിക്കുകയാണ്. യ ഇമം പരമം ഗുഹ്യം ശ്രാവയേത് ബ്രഹ്മസംസദി പ്രയത ശ്രാദ്ധകാലേ വാ തദാനന്ദ്യായ കൽപ്പതേ തദാനന്ദ്യായ കൽപ്പത ഇതി. യ ഇമം പരമം ഗുഹ്യം ശ്രാവയേത് ബ്രഹ്മസംസദി പ്രയത ശ്രാദ്ധകാലേ വാ തദാനന്ദ്യായ കൽപ്പതേ തദാനന്ദ്യായ കൽപ്പത ഇതി. ഈ രണ്ട് അവസാനം മുൻ പറയപ്പെട്ടിട്ടുള്ള ശ്ലോകങ്ങളൊക്കെ ഇതിൻ്റെ ഒരു എന്താ പറയുക, ഇതിനെ പ്രകീർത്തിക്കുന്നതാണ്. ഈ നചികേതസ്സും ബ്രഹ്മനും ബ്രഹ്മ നചികേതസ്സും യമധർമ്മനും തമ്മിലുണ്ടായിട്ടുള്ള ഈ ഒരു സംഭാഷണത്തെ, ഈ ഉപനിഷത് വിദ്യയെ, ധ്യാനത്തിൻ്റെ ആ പരമകാഷ്ഠയെ പറഞ്ഞ് എങ്ങനെയാണ് സത്യത്തെ സാക്ഷാത്കരിക്കേണ്ടത് ഇത് പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള ഇതിൻ്റെ ഒരു ഉപസംഹാരമാണ്. ആ ഉപസംഹരിക്കുന്ന സമയത്ത് ഈ ബ്രഹ്മവിദ്യയെ പ്രകീർത്തിക്കുന്നു. പറയാ, യ ഇമം പരമം ഗുഹ്യം, യാ യാതൊരുവനാണോ യാതൊരാളാണോ പരമം ഗുഹ്യം അത്യന്തം രഹസ്യമാർന്ന ഇതിനെ, ഇമം ഇതിനെ, ഇമം എന്ന് പറഞ്ഞാൽ ഈ ഉപനിഷത്ത്, ഈ സംവാദ രൂപത്തിലുള്ള ഈ തത്വചിന്ത, തത്വശാസ്ത്രം അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളതിനെ ബ്രഹ്മസംസതി, ബ്രഹ്മസംസതി ജ്ഞാനികളായിട്ടുള്ള ആളുകളുടെ സദസ്സിൽ, ചർച്ച്, ആ ആരാണോ ഇതിനെ അറിയാൻ താല്പര്യത്തോടു കൂടി വന്നിരിക്കുന്നത് അങ്ങനെയുള്ള ആളുകളുടെ ഇടയിൽ. ഇപ്പം നമ്മുടെ നമ്മളെ സംബന്ധിച്ച് ഇത് അങ്ങനെയാണ്. ഇത് ഇതിൽ മാത്രം താല്പര്യമുള്ളവർ മാത്രം വന്നിരുന്ന് കേൾക്കുന്നതാണ്. അപ്പൊ ഇതെന്താണ്? ബ്രഹ്മസംസതിയാണ്. ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ള ആളുകൾ കൂടിയിരിക്കുന്ന ഒരു വേദിയാണ്. അതിൽ ആ ബ്രഹ്മസംസതിയിൽ അങ്ങനെയുള്ള സ സദ എന്താ സംസതി എന്ന് പറഞ്ഞാൽ സദസ്സുകൾ, അങ്ങനെയുള്ള വേദികൾ, അത്തരം വേദികളിൽ ഇനി അതല്ല, ശ്രാദ്ധകാലേവ മരണാനന്തര ചടങ്ങുകളൊക്കെ നടക്കുന്ന, മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉള്ള സദസ്സുണ്ട്. അപ്പം ഒരാളുടെ വേർപാട്, ആ വേർപാടിൽ വാസ്തവത്തിൽ ഈ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുവെങ്കിൽ അത് അതുകൊണ്ടാണ് ഈ പണ്ട് കാലത്ത് ഇപ്പോഴും സംസ്കാരത്തിലുണ്ട് ഇതൊക്കെ. അതായത് നമ്മുടെ സംസ്കാരത്തിൽ എല്ലായിടത്തും എല്ലാവർക്കും ഇതിനൊന്നുള്ള സൗകര്യങ്ങൾ ഉണ്ടാവാറില്ല പലപ്പോഴും. പക്ഷെ ഉള്ളതാണ് ഈ കഠോപനിഷത്ത്. ഈ മരണാനന്തരം ഈ ആ മരണം നടന്ന വീടിൽ ഈ കഠോപനിഷത്ത് ചൊല്ലും, ഈ മന്ത്രങ്ങളൊക്കെ ചൊല്ലും. അത് പിന്നെ കഠോപനിഷത്തൊക്കെ ചൊല്ലാൻ ബുദ്ധിമുട്ടൊക്കെ ആയി വന്നപ്പോൾ പിന്നെ അത് എന്താ പറയുക, ഭഗവത്ഗീത ചൊല്ലും ഇതുപോലെ. പ്രത്യേകിച്ച് ഭഗവത്ഗീത രണ്ടാം അധ്യായമാണ് ചൊല്ലാറ് കൂടുതലും. ഇപ്പൊ അതൊക്കെ പോയി രാമായണം വായിക്കുന്നുണ്ട്, എല്ലാം നല്ലത് തന്നെ. അപ്പൊ ഇവിടെ എടുത്തു പറയുന്നത് അങ്ങനെയുള്ള ഇടങ്ങളിൽ എന്തിനാണ് ഇത് ചെയ്യുന്നത് എന്നാണെങ്കിൽ, ഈ നമ്മുടെ ഇതിൽ പറയുന്നൊരു ഈ വൈരാഗ്യം എന്ന് പറയുന്ന ഒന്നുണ്ട്. അത് ഒരു സാധകന് വേണ്ടുന്ന, അന്വേഷകന് വേണ്ടുന്ന ഗുണമാണ് വൈരാഗ്യം. മലയാളത്തിലെ വൈരാഗ്യമല്ല, സംസ്കൃതത്തിലെ വൈരാഗ്യം എന്ന് പറയുമ്പോൾ വിഗതഹ രാഗാണ്, പോയിട്ടുള്ള രാഗങ്ങളാണ്. അപ്പൊ അത് ഈ അതൊരു യോഗ്യതയാണ്. ശമാദമ, ഉപരതി, തിദിക്ഷ, ശ്രദ്ധ, സമാധാനം ഇത്യാദി ഗുണങ്ങളെക്കുറിച്ച് പറയുമ്പം വൈരാഗ്യം എന്ന് പറയും. അപ്പൊ ഈ ഈ മരണം, ഒരാളുടെ വളരെ പ്രിയപ്പെട്ട ഒരാളുടെ മരണം പലപ്പോഴും ആ ആ മരണവുമായിട്ട്, ആ മരണത്തിൻ്റെ തീവ്ര ദുഃഖം അനുഭവിക്കുന്ന ഒരാളിൽ ഉടലെടുക്കുന്ന വൈരാഗ്യമുണ്ട്. ആ വൈരാഗ്യത്തിന് ഒരു പേരുമുണ്ട്, ശ്മശാന വൈരാഗ്യം എന്നാണ് വേദാന്ത ശാസ്ത്രം അതിനെ പറയുക. അത് മരണവുമായിട്ട് റിലേറ്റഡ് ആണ്. ശ്മശാനം വരെ എത്തും അത്. അത് കഴിഞ്ഞാൽ ചിലപ്പം ചിലപ്പോൾ അത് ശ്മശാനത്തിൽ നിന്ന് ഉടലെടുക്കുന്നതാണ്. എന്താണ് ഒരു ജീവിതത്തിൻ്റെ ശരിയായ സാരം എന്താണ്? അല്ലെങ്കിൽ ഇത്രയേ ഉള്ളൂ, കുറേ കാലം ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കിടന്നുറങ്ങി, ദാമ്പത്യം ഉണ്ടായി, അതിൽ രണ്ടോ മൂന്നോ കുട്ടികളുണ്ടായി, വീട് വെച്ചു, ഇതെല്ലാം കഴിഞ്ഞു. ഇത് അവസാനം ഒരു ദിവസം ഇങ്ങനെ അഗ്നിക്ക് എരിഞ്ഞ് ചാമ്പലാവുന്നു. ഇത്രയേ ഉള്ളൂ ജീവിതം. ഇതാണോ വാസ്തവത്തിൽ? ഇങ്ങനെയൊക്കെയുള്ള ചില ചോദ്യങ്ങൾ ഈ മരണവുമായി ബന്ധപ്പെട്ട് തൊട്ടടുത്ത ഒരാളുടെ പ്രിയപ്പെട്ട ഒരാളുടെ മരണം കാണുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ ഉടലെടുക്കും. ആ സമയത്ത് നമുക്ക് മറ്റുള്ളതൊക്കെ നിരർത്ഥകങ്ങളായിട്ട് ആ സമയം തോന്നും. അത് വൈരാഗ്യമാണ്. ആ വൈരാഗ്യമാർന്ന മനസ്സുകളുടെ ഒരു വേദിയും കൂടിയാണ് ഈ ശ്രാദ്ധകാലം എന്ന് പറയുന്ന ഈ ഈ മരണാനന്തര ചടങ്ങുകൾ നടക്കുന്നത്. ഈ ശ്രാദ്ധം എന്നതിന് പറയാൻ തന്നെ കാരണം ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടുന്നത് എന്നാണ്. അപ്പൊ അവിടെ എന്ത് വേണം? ഇതിൻ്റെ ഈ ചർച്ച അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പറയുക, ഇത് കേൾപ്പിക്കുക. ശ്രാദ്ധകാലേവാ പ്രയത ശ്രാവയേത്. അവിടെ ആ അവരുടെ നല്ല ഏകാഗ്ര മനസ്സോട് കൂടിയിട്ട് അവിടെയുള്ളവരെയൊക്കെ ഇത് കേൾപ്പിച്ചു കൊടുക്കുന്നത് എന്താണ്? അത് ആനന്ദ്യായ കൽപ്പതേ. അതും എന്താണ്? ഈ സത്യത്തെ അനുഭവിക്കാനുള്ള ഒരു കാരണമായിട്ട് തീരും. അവർക്കും അത് സാധിക്കുന്നു എന്ന് പറഞ്ഞ് ആ വല്ലിയെ എന്താ മൂന്നാമത്തെ വല്ലി ഉപസംഹരിക്കുകയാണ്.